Hi friends, welcome back to my YouTube channel Beenascreations. ഇന്ന് നമുക്ക് കാരമൽ ബ്രെഡ് പുഡിംഗ് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഇത് നമുക്ക് വളരെ ഈസിയായി പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഈ പുഡിംഗ് ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അര ലിറ്റർ പാല് വേണം. പാലിന് പകരം പാൽപ്പൊടിയും ഉപയോഗിക്കാം. പക്ഷേ പാലിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. രണ്ട് കോഴിമുട്ട വേണം, രണ്ട് സ്ലൈസ് ബ്രെഡ് വേണം, വാനില എസൻസ് എടുത്തിട്ടുണ്ട്, അതൊരു ടീസ്പൂൺ വേണം. പഞ്ചസാര നമുക്ക് ആവശ്യത്തിന് കുറച്ച് മാറ്റം വരുത്താം. ഇതിപ്പോൾ അര കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്തെടുക്കാം. ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്യാതെ എടുക്കുമ്പോൾ പുഡിങ്ങിനൊരു കളർ വ്യത്യാസം വരും. അത് നന്നായിട്ട് അരഞ്ഞ് യോജിച്ച് വരത്തുമില്ല. അതുകൊണ്ടാണ് സൈഡ് കട്ട് ചെയ്യുന്നത്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അര ലിറ്റർ പാല് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചെറിയ തീയിൽ വെച്ച് തിളപ്പിച്ച് കുറച്ചൊന്ന് കുറുക്കിയെടുക്കണം. ഈ അഞ്ഞൂറ് എം എൽ പാല് ഏകദേശം മുന്നൂറ്റമ്പത് നാനൂറ് എം എൽ ആയി വന്നാൽ ഏറ്റവും നല്ലത്. ഇനി നമുക്കതിലേക്ക് പഞ്ചസാര ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ മധുരം അനുസരിച്ച് കുറച്ച് മാറ്റം വരുത്താം. ഇതിപ്പോൾ ഞാൻ ഏകദേശം നൂറ് ഗ്രാം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. എല്ലാം നന്നായി യോജിപ്പിക്കാം. പഞ്ചസാര നന്നായി അലിഞ്ഞ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട ചേർത്തു. അതിൽ ഒരു പിഞ്ചുപ്പ് ചേർത്താൽ മതി. ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. ഇനി ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഈ പുഡിംഗ് തയ്യാറാക്കാനായി നമുക്ക് ബീറ്ററോ ഓവനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. നമ്മുടെ വീട്ടിലുള്ള ഇതിപ്പോൾ വിസ്ക് ഇല്ലെങ്കിൽ പോലും നമുക്കൊരു ഫോർക്കോ ഒരു സ്പൂണോ വെച്ച് നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുത്താൽ മതി. അതുപോലെ ചിലർക്കെങ്കിലും കാരമൽ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി, ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നേരത്തെ അരിക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഒരു ബൗളിലേക്കിട്ട് അതിലേക്ക് പാലിൻ്റെ ആ മിക്സ്, പഞ്ചസാരയും പാലും കൂടി ചേർത്ത് തിളപ്പിച്ച് കുറുകിയ ആ പാല് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് കുതിർന്ന് കുതിർന്ന് വരാൻ പാകത്തിന് സ്പൂണിട്ട് ബ്രെഡ് നന്നായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പുഡിംഗ് ഉണ്ടാക്കാൻ എടുത്തു വെച്ചിരിക്കുന്ന പാത്രത്തിൽ കുറച്ച് ബട്ടർ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. വേറൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എനിക്ക് കാരമൽ കുറച്ച് കൂടുതലുള്ളതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തത്. നിങ്ങൾ ചേർക്കുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്താലും മതി. ഇനി നമുക്കതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കാം. സാധാരണ വെള്ളം രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കണം.
ഒത്തിരി ഫ്ലെയിം കൂട്ടി വെക്കരുത്, അത് കുറച്ച് കട്ടിയായി പോകും പെട്ടെന്ന്. മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്നാണ് ഇതിൻ്റെ നിറം മാറി വരുന്നത്, അത് ശ്രദ്ധിച്ച് നിൽക്കുക. ഇപ്പോൾ വേണ്ട ആ പാകമായി വരുന്നുണ്ട്. ഒത്തിരി അങ്ങ് കളർ മാറാൻ നിൽക്കരുത്, അത് ചെറിയൊരു കയ്പ്പ് രസം വരും. ഏകദേശം ഇങ്ങനെ ഈ കളർ മാറുമ്പോൾ തന്നെ നമുക്ക് അത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മൾ ബട്ടർ അപ്ലൈ ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇത് പകർന്നു കൊടുക്കണം. ഇത് പെട്ടെന്ന് അങ്ങോട്ട് സെറ്റായി വരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും കാരമൽ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ എടുത്താൽ മതി. എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ എടുത്തത്. ഇനി ആ പാലും ബ്രെഡും തണുത്ത ശേഷം മിക്സിയിൽ നന്നായിട്ട് ബീറ്റ് ചെയ്ത് മിൽക്ക് മിക്സർ മുട്ടയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ബ്രെഡും പാലും നന്നായിട്ട് മിക്സിയിൽ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നേരെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മുട്ട മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. നേരത്തെ എടുത്തു വെച്ച കാരമൽ സിറപ്പ് നല്ല സെറ്റായിട്ടുണ്ട്. ആ കാരമൽ ലെയറിൻ്റെ മുകളിൽ ഒരു അരിപ്പ വെച്ച് നമുക്ക് ഈ മിക്സ് ചേർത്ത് കൊടുക്കാം. വീഡിയോ എടുത്തപ്പോൾ ആ അരിപ്പ കാണിക്കാൻ വിട്ടുപോയതാണ്. ആരും ചെയ്യുന്നവർ മറന്നു പോകരുത്. അരിപ്പയിൽ കൂടി തന്നെ നമ്മൾ ഇത് ഒഴിക്കണം, അല്ലെങ്കിൽ അതിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ എല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി ഒരു അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്യണം. ഇനി സ്റ്റീമറിൽ വെച്ച് ഇത് പുഴുങ്ങിയെടുക്കണം. സ്റ്റീമറിലോ ഓവനുള്ള ഒരു ഓവനിലോ അങ്ങനെയൊക്കെ. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് ചൂട് കട്ടിയുള്ള ഒരു നല്ലൊരു പാൻ എടുത്ത് അതിലേക്ക് ടിഷ്യൂ പേപ്പർ രണ്ട് മൂന്ന് ടിഷ്യൂ പേപ്പർ ഇട്ട് അതിൽ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചാണ് അതിൻ്റെ പുറത്താണ് ഇത് വെക്കുന്നത്. അപ്പോൾ പാത്രത്തിൽ വെള്ളം അങ്ങനെ വറ്റി പോകത്തുമില്ല, നമുക്ക് പാത്രം കരിഞ്ഞു പിടിക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല. അത് നല്ലൊരു ഐഡിയ ആണ്. ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ കിച്ചൺ ചെറിയ ടവൽ, ചെറിയ ടവലുണ്ടല്ലോ കിച്ചണിൽ, അത് വൃത്തിയുള്ള ടവലോ അതിനകത്ത് വെച്ചിട്ട് ഇതുപോലെ വെള്ളം നിറച്ച്, നിറയ്ക്കണ്ട, ഒരു അരഭാഗം വെള്ളം എടുത്ത് നമ്മൾ ഈ മിക്സ് പാത്രം അതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കാം. ഈ പാത്രത്തിൻ്റെ നമ്മുടെ ഈ ഗ്ലാസ് അടപ്പിൽ ചെറിയൊരു ഹോളുണ്ടല്ലോ, അവിടെ ചെറിയ കുറച്ചൊരു ടിഷ്യൂ പേപ്പർ വെച്ച് അത് എയർ പോകാത്ത രീതിയിലൊന്ന് അടച്ചു കൊടുക്കണം. ഇങ്ങനെ നമ്മൾ വെക്കുമ്പോഴുള്ള ഗുണം എന്തെന്നാൽ ഇതിനകത്ത് വെള്ളം കുറഞ്ഞു പോയാൽ നമുക്ക് ഈ ഗ്ലാസ് വഴി കാണാൻ പറ്റും. മറ്റേ നമ്മൾ സ്റ്റീമറിനകത്ത് വെക്കുമ്പോൾ നമുക്ക് വെള്ളം തീർന്നു പോയോ കരിഞ്ഞു പിടിച്ചോ ഒന്നും അറിയാൻ പറ്റത്തില്ല. ഇത് നമുക്ക് ഗ്ലാസ്സിൽ കൂടെ നന്നായിട്ട് കാണാൻ പറ്റും. ഇത് ഏകദേശം തയ്യാറായി കഴിഞ്ഞു. ഞാൻ വീഡിയോ ഒത്തിരി നീണ്ടു പോകാതിരിക്കാൻ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുവാണ്. ഇതിപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ നമുക്ക് ഇതിന് സമയം വേണ്ടി വരും. ഞാനിപ്പോൾ നാൽപ്പത് മിനിറ്റ് ആയപ്പോൾ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പാകമായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളുണ്ടാക്കുമ്പോൾ ഇത്ര ഹൈറ്റുള്ള പാത്രം എടുക്കേണ്ട കാര്യമില്ല, കുറച്ചും കൂടി പരന്ന പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് വേറൊരു ഫോയിൽ വെച്ച് അടച്ച് നേരെ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാം. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിപ്പോൾ എടുക്കാം. ഇതിപ്പോൾ രണ്ടര മണിക്കൂർ കഴിഞ്ഞ് ഞാൻ എടുത്തതാണ് അടുത്ത കാണിക്കുന്നത്.
ചെറിയൊരു ക്ലിപ്പ് വിട്ടുപോയതാണ്. അതിനു മുമ്പ് നമുക്ക് ഈ പാത്രത്തിൻ്റെ ഉള്ളിലെ പുഡിങ്ങിൻ്റെ ഈ സൈഡൊന്ന് ഒരു കത്തി വെച്ച് ഒന്ന് വിടുവിച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് നേരെ കമഴ്ത്തി കൊടുക്കണം. ഇതിപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ കാരമൽ ബ്രെഡ് പുഡിംഗ് തയ്യാറായിട്ടുണ്ട്. പുഡിംഗ് കട്ട് ചെയ്തപ്പോൾ അകത്തെ ടെക്സ്ചർ ഇങ്ങനെ നന്നായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.